ചേട്ടത്തി ചേട്ടത്തി ചേട്ടത്തി, കാണിച്ചു വരണം.
എന്താടാ?
ചേട്ടത്തി, ചില പ്രശ്നങ്ങളുണ്ട് കേട്ടാ.
എന്താ സൂണ?
ഈ കൈഫുണ്ടല്ലോ, ആള് നമ്മൾ വിചാരിക്കും പോലെയൊന്നും അല്ല.
എന്താ?
ആ, ഇത് ഭയങ്കര സൈസാണെന്ന് അപ്പുറത്ത് സൈ ചേച്ചിയാണ് പറഞ്ഞത്. ഹായ്ഫു രണ്ടു തരം ഉണ്ടെന്ന്. നമുക്ക് ലേ ചേച്ചി കൊണ്ടുവന്നിരിക്കുന്നില്ലേ, ഇത് കുഴപ്പം പിടിച്ച ഹായ്ഫു ആണ്, കുഴപ്പം പിടിച്ച ഹായ്ഫു.
ആ എന്ത്?
ഈ ഹായ്ഫു ഇരിക്കുന്ന വീട്ടിലെ അസുഖം, അന്തചിത്രം, ദാരിദ്ര്യം ഒക്കെ ഉണ്ടാവുമെന്ന്. ഒരുപാട് വീടുകൾ ഈ ഹായ്ഫു കാരണം മുടിഞ്ഞു പോയിട്ടുണ്ടെന്ന്.
ഛേ, ചുമ്മാ വെറുതെ പോടാ അവിടെ നിന്ന് പേടിപ്പിക്കാനായിട്ട് ഓരോരോ നമ്പറുകളും പറഞ്ഞോണ്ട്.
ഹായ്ഫുവാ? അല്ല, പറയുന്ന കേട്ടത് സത്യമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. സ്നേഹത്തോടെ ഇരിക്കുന്ന ഭാര്യയും ഭർത്താവും ഒരു കാര്യമില്ലാതെ വഴക്കിടുമെന്നാണ് അവർ പറയുന്നത്. ആ ആ കണ്ട, എന്തോ ഒരു പ്രശ്നം അതിന്റെ മുഖത്ത് കാണുന്നില്ലേ? നോക്കണം, സൂക്ഷിച്ച് നോക്കണം. കണ്ട? ഏ ഞാൻ
ഏ, എനിക്കൊന്നും തോന്നുന്നില്ല.
ഏ
ഏ, ഒരു പ്രശ്നം തോന്നുന്നില്ല. നല്ല ഐശ്വര്യം.
പക്ഷേ എനിക്കെന്തോ ഒരു പ്രശ്നം ഫീൽ ചെയ്യുന്നു.
കുഞ്ഞേ,
ഏ
ഏ
ഏ എന്താ എന്താ കുഞ്ഞേ?
ഏ
ഏ എന്താ സംഗതി?
അല്ല, സതി പറഞ്ഞു ഹായ് ഫു ഹി.
ആ, കുഴപ്പക്കാരനെന്നല്ലേ പറയും, അത് പറയും.
ആ,
ലീലാവതി കുഞ്ഞ് ഈ ആയിപ്പൂവിനെ ഇവിടെ നിന്നെടുത്ത് മാറ്റണം. അതിനു വേണ്ടിയുള്ള അടവും അഭ്യാസമാണ്. ഇനിയും വരും ഇതുപോലെ ഓരോ കണ്ടുപിടുത്തങ്ങൾ.
അല്ല, സതി ചേച്ചി പറഞ്ഞു കേട്ടപ്പോ സത്യം പോലെ തോന്നി.
കള്ളം സത്യം പോലെ പറയാ സതിക്കുഞ്ഞിനെ ഇനി ആരെങ്കിലും പഠിപ്പിച്ചു കൊടുക്കണോ?
ആ
അപ്പോ അവള് പറഞ്ഞത് കള്ളായിരിക്കുമല്ലേ?
സത്യം സത്യമായിട്ട് അത് കള്ളമായിരിക്കുമെന്ന്.
ഏ ആ,
ലീലാവതി.
ദേ അളിയൻ വന്ന് കണ്ട. അളിയാ,
അയ്യോ തരട്ടാ, എന്താ ഇത്?
അയ്യോ
ഏ
ഏ ഒന്നുമില്ല, സ്കൂട്ടർ ലോറിക്ക് സൈഡ് കൊടുത്തപ്പോ ഒന്ന് ഒരഞ്ഞു, അത്രേ ഉള്ളൂ.
അയ്യോ, ഇതെന്തോന്ന്
മുറിവിൽ വെക്കുന്ന പൊടിയും പ്ലാസ്റ്ററും ഒന്ന് എടുത്തേ.
എവിടെ നോക്കട്ടെ? ഈശ്വരാ, നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം, ഡോക്ടറെ കൊണ്ട് കാണിക്കാം, എന്നാലേ ശരിയാവൂ.
അതൊന്നും വേണ്ട, ചെറിയ മുറിവാ. നീ ആ പ്ലാസ്റ്ററിങ് എടുക്ക.
അല്ല ഈശ്വര, എത്ര കാലമായിട്ട് വണ്ടി ഓടിക്കുന്നത്, ഇന്നേ വരെ ഇങ്ങനെ സംഭവിച്ചിട്ടില്ല.
ചേട്ടത്തി?
ഏ
ദോ
കുഞ്ഞെ പ്ലാസ്റ്റർ എടുത്ത് മുറി ഒട്ടിച്ചു കൊടുക്ക.
ഏ
ചെല്ലു കുഞ്ഞെ, പോ.
അമ്മച്ചി, സത്യം പറയണം, ഇത് നല്ല ഹൈഫുവാ അതാ ചീത്ത ഹൈഫുവാ?
നോക്ക്, ഈ അമ്മച്ചി കുമ്മച്ചി എന്ന് വിളിച്ചാൽ ഒരു കുത്തി അമ്മച്ചി തരും. ആ
ചോദിക്കട്ടെ, നിക്കാ അവിടെ.
ചുമ്മാ.
അല്ലല്ലേ ചേച്ചി, വാസ്തവത്തിൽ ഈ കൊടുത്ത പ്രതിമകൾക്ക് ഗുണമാണോ അത് ദോഷമാണോ?
ഓടിക്കേ നോക്ക്, ഈ ലതാകുമാരി ആരും പറഞ്ഞു പറ്റിക്കാറില്ല കേട്ടാ.
സതി ചേച്ചിയോട് ആരോ പറഞ്ഞല്ലോ ആ മാഞ്ചി ഹൈപ്പും ഒക്കെ കുഴപ്പക്കാരാണെന്ന്. സതി ചേച്ചി സുഗുണനോട് പറഞ്ഞു.
അസൂയക്കാരങ്ങനെ പലതും പറയൂടെ.
ആ
ഒരാൾ നന്നാവുന്ന മറ്റൊരാളിന് കണ്ടൂടല്ലോ.
അല്ല, എനിക്കിപ്പോ മൊത്തം കൺഫ്യൂഷനാണ്. ലത ചേച്ചി കൊണ്ടുവന്ന പ്രതിമയുടെ ബേസിക് ക്യാരക്ടർ എന്താണ്?
അയ്യയ്യോ, അതൊക്കെ ഇനി കാണാൻ കിടക്കുന്നതല്ലേടാ ഓടിക്കേ.
ആണല്ലേ,
ആ
അയ്യോ ചേട്ടത്തി, എന്ത് സംഗതി? എന്ത്? ഏ
എന്റെ കയ്യിൽ നിന്ന് കലം താഴെ പോയി.
ഈശ്വര, സംഭവിക്കാത്ത കാര്യങ്ങളാണല്ലോ ഇവിടെ നടക്കുന്നത് അത്രയും. എല്ലാ ഹായ്ഫൂന്റെ കളികളാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഈശ്വര.
ഏ ഇന്നലെ അളിയന്റെ നെറ്റിയും കൈയും മുറിഞ്ഞു. ഇന്നതാ ചേട്ടത്തിയുടെ കയ്യിൽ നിന്ന് ഒരു കാര്യമില്ല, പാത്രം താഴെ വീണു. ഇതൊന്നും കാണാനും കേൾക്കാനും ഇട്ടിരിക്കാതെ എന്നെ അങ്ങ് വിളിക്കണേ ഭഗവാനെ.
അയ്യോ കുഞ്ഞേ,
ആ എന്താ ചേച്ചി?
കണ്ട മാഞ്ചിയ.
ഓ ഇതാണോ? അയ്യോ ഈശ്വരാ.
സത്യം പറഞ്ഞ എൻ്റെ കുഞ്ഞെ, ഇനിയാണ് കുഞ്ഞിന്റെ ജീവിതം തുടങ്ങാൻ പോണത്.
അത് ശരി. അപ്പൊ ഇത്ര നാളെ ജീവിച്ചതാ?
അത് ചടങ്ങിന് വേണ്ടിയുള്ള ജീവിതമല്ലേ, ചുമ്മാ ജീവിതം, സന്തോഷവും സൗഭാഗ്യം നിറഞ്ഞ ജീവിതം ഇനിയാണ് കുഞ്ഞിന് തുടങ്ങാൻ
ആ നമസ്കാരം.
ആ അയ്യോ ചേച്ചി, ഞാൻ ഇതിവിടെ വെക്കട്ടെ.
പോണത്. ആ ആ ഓ അയ്യോ, മുഴുമുഴാ നോക്കണം, നോക്കൂ കുഞ്ഞെ, നമ്മളെ തന്നെ.
ഏ അയ്യോ അയ്യോ
അയ്യോ, ഇപ്പോഴാണ് ഞാനൊരു കാര്യം ഓർമ്മിച്ചത്.
കാത്തു രക്ഷിക്ക. എന്താ ചേച്ചി?
പിന്നെ മെനങ്ങാന്ന് ഞാൻ കടയിലെ സാധനം വാങ്ങാൻ പോയില്ലേ, ആ ബാക്കി ഇരുപത് രൂപ തരാൻ മറന്നുപോയി.
ഏ ആ ആ
ആ അത്രേ ഉള്ള.
ഇതാ കുഞ്ഞെ.
എന്താ ചേച്ചി?
അയ്യോ, അതിശയം തന്നെ,
ആ
അതെന്ത്?
മാഞ്ചിയെ പ്രതിഷ്ഠിച്ചില്ല, അതിനിടയ്ക്ക് അഭ്യാസങ്ങൾ തുടങ്ങി, പൈസ വരാൻ തുടങ്ങി കേട്ടാ.
ഏ ഓ അത് ശരിയാണ്.
അയ്യോ മാഞ്ചി മാഞ്ചി അനുഗ്രഹിക്കണമേ.
ആ മാജി
ആ ദാ നമുക്ക് ഒരു ക്യാഷ് ബോക്സ് തയ്യാറാക്കി
ആ ഏ ആ
ഓ ഓ
വെക്കണോടാ. ഈ ക്യാഷ് എല്ലാം റെഡിയാക്കി വെക്കാൻ.
അല്ല, ഇപ്പൊ ഇന്നത്തേക്ക് നമുക്കൊരു കുട്ടിച്ചേക്ക് കളക്ട് ചെയ്ത് വെക്കാം.
ആ ആ ആ ആ ശരി ശരി, മതി മതി.
രണ്ട് ദിവസത്തിനുള്ളിൽ ഞാൻ ഈ ബോക്സ് കൊണ്ടുതരാം.
ഓ
പിന്നെ സിറ്റിയിൽ ഒരു ഫ്ലാറ്റ് ബുക്ക് ചെയ്യണം കേട്ടാ
ഏ ആ കൊള്ളാം.
ഏ
ഓടിക്കേ.
ആളൊന്നൊക്കെ ഞാൻ ഈ ഫ്ലാറ്റ് ബുക്ക് ചെയ്തില്ലേ മാഞ്ചി.
എനിക്ക് അതിശയം തോന്നുന്നു.
അയ്യോ ദൈവമേ.
അങ്ങ
അയ്യോ ഓം എന്റെ മാഞ്ചി ദേവായ നമ, ഓം മാഞ്ചി ദേവായ നമ.
ശാരദ, ഞാനൊരു പരമമായ സത്യം പറയാം.
ആ എന്താ?
ദാ ഈ പ്രതിമയ്ക്ക് പ്രത്യേകിച്ച് ശക്തിയൊന്നുമില്ല.
ആ അയ്യോ സുഗുണേട്ടൻ എന്താ?
എടീ, സുഗുണം മണ്ടനായിരിക്കും, പക്ഷെ തീരെ മണ്ടനല്ല.
അപ്പൊ ലീലാവതി ചേച്ചിക്ക് കാശൊക്കെ കിട്ടിയത്?
എടി മണ്ടി, ഏതും നമ്മൾ മറ്റൊന്നിനോട് കണക്ട് ചെയ്ത് ആലോചിക്കുമ്പോൾ അത് കറക്റ്റായിരിക്കും. ഇപ്പൊ രാത്രി നമ്മൾ മനസ്സിൽ പേടിയോടെ നിന്നെന്നിരിക്കട്ടെ, അപ്പോൾ കാണുന്നത് എല്ലാത്തിനെയും പേടിയായിരിക്കും.
ആ ആ
ഇനി സന്തോഷത്തോടെ ഇരിക്കുമ്പോ കാണുന്നതെല്ലാം സന്തോഷം.
ആ ആ അപ്പോ നമുക്കിത് ഇവിടുന്ന് എടുത്ത് മാറ്റാല്ലേ?
ഏയ് മാറ്റിയൊന്നും വേണ്ട, അതവിടെ ഇരുന്നോട്ടെ ഒരു ഐശ്വര്യത്തിന്.
ആ ഉം.
ഏ?
ലീലാവതി, ലീലാവതി.
ആ ഏ
ആ, എന്താ എന്താ ലീലാവതി? ഏ,
ഇത് ഹായ്ഫു, ഇത് കാരണമാ, ഇത് ഇവിടെ വച്ച കുഴപ്പോ.
എന്നാ ഈ തവള എടുത്തങ്ങ് മാറ്റിയേക്കാം.
ഏ വേണ്ട, അതവിടെ ഇരുന്നോട്ടെ.
ദേ ലീലാവതി, ആവശ്യമില്ലാത്ത ഓരോ കാര്യങ്ങൾ ആലോചിച്ച് വെറുതെ നീ ടെൻഷൻ കൂട്ടാതെ ഇതെടുത്ത് കള.
വേണ്ട വേണ്ട നരേട്ടാ, വേണ്ട, വാ നമുക്ക് പോവാ.
എങ്ങനെയുണ്ട്?
What is this?
This is this is ഭയങ്കര ശക്തിയുള്ള പ്രതിമ.
ആ പ്രതിമ? What is that പ്രതിമ?
ഓ ഓ അത് ശരി. പ്രതിമ മീൻസ് സ്മാൾ ടൈപ്പ് രൂപം, that is പ്രതിമ.
Oh, I see.
ആ, അത് കടയിൽ കിട്ടും.
What ice?
ഈ പറഞ്ഞ ഐസ്. ആ സൂസി കൊച്ചേ, ഈ പ്രതിമയുടെ പേരാണ് മാഞ്ചി.
Is it?
സതിച്ചേച്ചിക്ക് ഒരു ദിവ്യം കൊടുത്തതാണ്. ഇത് വീട്ടിൽ വെച്ചാൽ കാശും വരും കഷ്ടവും വരും.
Okay okay. എവിടെ പത്മകുമാർ? എവിടെ?
പത്മകുമാർ സൂസി കൊച്ചിന് കഴിക്കാൻ മീൻ വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. എന്ത്?
അല്ല, ഈ പ്രതിമ എന്റെ റൂമിലൊന്ന് വെക്കാനായിരുന്നു.
No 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 no, that is നടക്കത്തില്ല.
ആ
Impossible of Indian culture.
ഇല്ല, ഈ പ്രതിമ എനിക്ക് വേണം. I like this പ്രതിമ.
അയ്യോ സൂസി കൊച്ച, ഈ പെണ്ണിന്റെ കാര്യം.
അയ്യോ ഓടിക്കേ, എടാ ഓടിക്കേ.
എന്ത് ചേച്ചി?
എന്തിയാടാ ഇവിടെ ഇരുന്ന മാഞ്ചി?
ആ, അത് പിന്നെ സൂസി എടുത്തോണ്ട് പോയി.
ഏ എങ്ങനെ?
സൂസി എടുത്തോണ്ട് പോയെന്ന് ഞാൻ കരഞ്ഞു പറഞ്ഞാണ്, പക്ഷെ നമുക്ക് പറയാനല്ലേ പറ്റൂ.
ആ എവിടെയാടാ അവള്?
അല്ല, എങ്ങോട്ട് പോന്നു സച്ചേച്ചി?
മാറാ അങ്ങോട്ട്.
അയ്യടാ, എന്ത് രസമുള്ള പ്രതിമയാ.
ആ
ഇതെവിടെ വെക്കണം?
ആ
ഇവിടെ വെക്കണോ?
ദേ ദാ ഇരിക്കുന്നു, ഇങ്ങോട്ടാ.
ഇവിടെ വെക്കണോ? അയ്യോ അയ്യോ,
ഏ തരാം. ദാ ഇവിടെ ഊണും ഉറക്കവും ഇല്ലാതെ ഓരോരുത്തര് കണ്ണിലെ കൃഷ്ണമണി പോലെ ഇതിനെ കാത്തു വെക്കുമ്പോഴാ.
ആ ആ ഏ ഏ സൂസി സതി ചേച്ചി പത്ര സഹോദരിയാണ്, പത്ര സഹോദരി അറിയാവോ?
ഇല്ല, ഇതെനിക്ക് വേണം. ഇങ്ങോട്ട് തരാൻ, ഇങ്ങോട്ട് തരാൻ.
പത്ര സഹോദരിയെ ദൈവത്തെ പോലെ കാണണം.
എന്താ എന്താ?
ഞങ്ങളുടെയൊക്കെ നാട്ടിൽ ഭാര്യമാര് കാലത്തെ എഴുന്നേറ്റ് കുളിച്ചു കുറുതൊട്ട് ആദ്യം കാല് തൊട്ട് തൊഴുന്നത് ഭർത്താവിന്റെ സഹോദരിയുടെയാണ്. അത് കഴിഞ്ഞിട്ടേ ഭഗവാനെ തൊഴുകൂ, അറിയാവോ?
അയ്യോ, ഇത് എന്തോ ഈ പറയുന്നത്, എനിക്ക് വയ്യ.
അയ്യോ അയ്യോ സൂസി, ഞാനിത് Comedy അല്ല പറഞ്ഞത് കേട്ടാ.
അയ്യോടാ അയ്യോടാ, പോട്ടെ.
ഏ
ചിലര് സമയം തെറ്റിയായിരിക്കും കരയുന്നതും ചിരിക്കുന്നതും.
ആ
ആ, അവർക്ക് വേണ്ടി ഗവൺമെന്റ് ചികിത്സാ കേന്ദ്രമൊക്കെ തുടങ്ങിയിട്ടുണ്ട്.
അയ്യോ എവിടെ ആണാ?
തിരുവനന്തപുരത്ത് ഊളമ്പാറ, കോഴിക്കോട്ട് കുതിരവട്ടം. ആ, ചിരിച്ചോ മോളെ, ചിരിച്ചോ.
ആ അത് ശരി,
ഈ നല്ല പ്രായത്തിൽ പ്രാന്തായി പോയല്ലോ മാങ്കിദേവാ.
നല്ല പോലെ ഇരുന്ന് ചിരിക്ക് കേട്ടാ.
ഒന്ന് പോകുന്നുണ്ടോ അങ്ങോട്ട്?
ഇങ്ങ് വാടാ.
പോടുന്നു മാഞ്ചി മാഞ്ചി, ദേ കുറച്ച് കാശ് താ മാഞ്ചി. നോക്ക്, ഫിഫ്റ്റി പെർസെൻറ്റ് കമ്മീഷൻ തരാം. എനിക്കിപ്പോൾ നൂറ് രൂപയാണ് തരാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ അമ്പത് രൂപ മാഞ്ചി എടുത്തിട്ട് ബാക്കി അമ്പത് രൂപ തന്നാൽ മതി. പോട്ട്, സെവൻറ്റി ഫൈവ് കമ്മീഷൻ. നൂറ് രൂപയാണ് തരാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ എഴുപത്തഞ്ച് രൂപ തന്നാൽ മതി. ഇത്രയും വലിയ കമ്മീഷൻ വേറെ ആര് തരും മാഞ്ചി? ഓടിക്ക പാവമല്ലേ മാഞ്ചി. താ മാഞ്ചി, മാഞ്ചി മാഞ്ചി.
എന്തിനടേ നിന്ന് പ്രാറ്റണത്? ഏ
ആ ഞാൻ ഈ മാഞ്ചി പ്രതിമ എടുത്ത് കുറച്ച് കാശ് ചോദിച്ചതാണ്, പക്ഷെ ഇയാൾ കാശൊന്നും തരുന്നില്ല. ഇത് പറ്റിപ്പോല്ലോ ആണോ? ഏ ആ ആ
എടേ എടേ നോക്ക്, കാശെന്ന് പറഞ്ഞാലേ ഉടനെ എടുത്തു തരാൻ മാഞ്ചിക്ക് നോട്ടടിയൊന്നുമില്ല. ഓരോന്നിനും അതിന്റെതായ സമയം എടുക്കും. ഒരാളിന് മാത്രം പൈസ എടുത്തു തന്നാ മതിയാ? ആ പ്രാർത്ഥിച്ചോ പ്രാർത്ഥിച്ചോ പ്രാർത്ഥിച്ചോ.
ഓ ഞാൻ ചോദിക്കാം മാഞ്ചി, കുറച്ച് താ മാഞ്ചി, കാശ് താ മാഞ്ചി, മാഞ്ചി ഹലോ മാഞ്ചി, താ മാഞ്ചി.
എന്താ ചേച്ചി?
അയ്യോ, ഏ? ഏയ്, ഒന്നുമില്ല. എന്താ?
ഞാൻ കുറച്ചു നേരം അകത്തുനിന്ന് നോക്കായിരുന്നു, ചേച്ചി മുറ്റത്ത് തന്നെ നിൽക്കുന്നു.
ആ ആ
എന്താ നരേന്ദ്രൻ സാറില്ലേ?
നരേട്ടൻ ടൂറ് പോയിരിക്ക.
ശാരദയും ഭർത്താവും?
അവരും മോളും കൂടി അമ്പലത്തിൽ പോയി.
അപ്പൊ ബോറടിച്ചിട്ടാണ് പുറത്ത് നിൽക്കുന്നേ?
ഏയ് ആ ആ
എന്നാ ഞാൻ പോട്ടെ ചേച്ചി.
അയ്യോ, എന്താ ഇത്ര ധൃതി? നമുക്ക് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞോണ്ടിവിടെ നിക്കാലോ.
അയ്യോ ചേച്ചി, അകത്ത് കുറച്ച് ജോലിയുണ്ട്,
ഓ പിന്നെ ജോലി നിക്ക് ശകുന്തളെ.
ഞാൻ പോട്ടെ ചേച്ചി.
പിന്നെ ഞാൻ ഇന്നലെ വീക്കിലിൽ ഒരു കഥ വായിച്ചു, അപാരത, നല്ല കഥയാ.
ആ
അതിന്റെ കഥ നിനക്ക് ഞാൻ പറഞ്ഞു തരട്ടെ?
അയ്യോ ചേച്ചി, സമയമില്ല.
സമയമില്ലെന്നോ? ഷോ, എന്റെ ശകുന്തളെ നോക്ക്, നമ്മൾ സമയത്തിന്റെ അടിമകളാവരുത്. സമയത്തെ നമ്മുടെ അടിമകളാക്കണം. അങ്ങനെയാ ബുദ്ധിയുള്ളവർ ചെയ്യുന്നേ.
അല്ല ചേച്ചി, ഞാൻ കഥ കേൾക്കായിരുന്നു, പക്ഷേ ഇപ്പൊ ഞാൻ പറഞ്ഞില്ല ജോലിയുണ്ട്.
ആ ആഹാ, ഇതൊരു ജോലിയായിട്ട് എടുത്താ മതി. നരേട്ടനൊക്കെ വരുന്നവരെ നമുക്കിവിടെ നിന്ന് കഥ പറയാം.
ഏ
ഏ ഷൂ, കഥയുടെ തുടക്കം നല്ല രസമാ. വറ്റി വരണ്ട പുഴയിലേക്ക് നോക്കുമ്പോ സുമിത്രയ്ക്ക് കരച്ചില് വന്നു. കഥയുടെ തുടക്കം അങ്ങനെയാ, ഒരു വിഹ്വലത തോന്നുന്നില്ലേ?
ഞാനുള്ളത് പറയാം ചേച്ചി, എനിക്കിഷ്ടവേ പ്രേതകഥ കേൾക്കാനാ.
എന്താ
പ്രേതകഥകൾ.
പ്രേതകഥകളാ എനിക്കിഷ്ടം. രക്തം കുടിക്കാൻ വരുന്ന രക്തരക്ഷസുകൾ.
അയ്യോ ശകുന്തള,
പേടിയുള്ള നാലഞ്ച് കഥകൾ എനിക്കറിയാം.
ആ
നല്ല അടിപൊളി പേടിക്കഥകൾ. കള്ളിയങ്കാട്ട് നീലിന്ന് ചേച്ചി കേട്ടിട്ടുണ്ടോ?
ശകുന്തളയ്ക്ക് ജോലിയുണ്ടെന്നല്ലേ പറഞ്ഞത്? ശകുന്തള വയ്ക്കോ.
പ്രേതകഥയെന്ന് കേട്ടാൽ ഞാൻ എല്ലാം മറക്കും ചേച്ചി. ഞാൻ പ്രേതകഥ പറയാം ചേച്ചി.
വേണ്ട, കഥ കേൾക്കാൻ എനിക്ക് സമയമില്ല. ശകുന്തള വയ്ക്കോ.
തേറ്റ പല്ലും ചോര പുരണ്ട.
ഒന്ന് പോ ശകുന്തള, പ്ലീസ്.
ആ
അല്ലെങ്കിൽ വേണ്ട, ഞാൻ പോവാ.
കേക്കാം ചേച്ചി, ഞാൻ പറയട്ടെ.
വിട് വിട് വിട്, എനിക്ക് സമയമില്ല, വിട്.
ഓ രക്ഷപ്പെട്ടു.
ഈശ്വര, ആ ഹായ്ഫ് എന്റെ മനസ്സമാധാനം കളഞ്ഞല്ലോ.
സതി, സതി,
അയ്യോ, ഏ ആരാ? അയ്യോ, എവിടെയാ? ഏ ആരാ?
എന്താ?
അയ്യോ,
അയ്യോ ഞാനാ? എന്ത് എന്ത് ചേച്ചി? ഏ ആ
നീ നീ ശ്രദ്ധിച്ച് കേട്ടു നോക്ക്, ആരോ എവിടെയോ ഒളിച്ചു നിൽക്കുന്ന പോലെ ശബ്ദം കേൾക്കുന്നില്ലേ?
അമ്മ ഒളിച്ചിരിക്കുന്ന ഒളിച്ചിരുന്ന അങ്ങനെ ശബ്ദം കേൾക്കുന്ന?
ഇല്ല, അതല്ല, അല്ല, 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 ആ മാഞ്ചി വന്ന ശേഷം മനസ്സിനൊരു പരവേശം.
ഏ ആ അപ്പുറത്തെ ലീലാവതി ചേച്ചിക്ക് ഉണ്ട് ഈ പരവേശം.
തെറ്റായ വസ്തു വെച്ച വീടിനാകെ കുഴപ്പമാണെന്നൊരു പുസ്തകത്തിൽ വായിച്ച് അതോടെ എന്റെ മനസ്സമാധാനവും പോയി. ഓ
എന്തുവാ? അയ്യോ അത് ചെലന്തി, അതിന്റെ നിഴലുവാ.
അയ്യോ, എനിക്ക് നിഴലിനെയാടാ കൂടുതൽ പേടി.
പക്ഷെ എനിക്കൊന്നിനും പേടിയില്ല.
നീ എന്തിവിടെ?
ചേച്ചി എന്തിനാ പേടിക്കുന്ന? ചേച്ചി ധൈര്യമായിട്ടിരി, അതിൻ്റെ ഒരു ആവശ്യമില്ലല്ലോ. ധൈര്യമായിട്ടിരുന്നാ മതി, ആ നല്ലത്.
എനിക്കൊരു പേടിയില്ല.
എനിക്കാണോ പേടി?
പിന്നെ നീ എന്തിനാ ഇവിടെ കയറി നിക്കുന്നേ?
ചേച്ചിക്കൊരു ധൈര്യം വേണ്ടേ?
അയ്യോ,
ആരാ?
എന്താ?
ഒന്നുമില്ലെന്ന്, എന്തിനാ പേടിക്കുന്ന? എന്നെ കൂടെ പേടിപ്പിക്കല്ലേ.
എനിക്ക് പേടിയാവുന്നതാ, പേടിയാവുന്ന. അയ്യോ
ജനൽ വഴിയൊക്കെ ഇറങ്ങാം.
അയ്യോ.
അപ്പൊ അതാണ്
ഇതാണ് നമ്മുടെ പ്രശ്നം. ആകെ ചഞ്ചല മനസ്സ്. ഹായ്പൂവിന്റെ നല്ല കാര്യങ്ങൾ ഞാൻ പറഞ്ഞപ്പോ എല്ലാം നല്ലതായിട്ട് കണ്ടു. ദോഷം വന്നു തുടങ്ങിയപ്പോ അതും ഈ യന്ത്രത്തിന്റെ മന്ത്രത്തിന്റെ ശക്തിയെ കാണുന്നു.
എനിക്കും ആ ഒരു പേടി കേട്ടാ, ഒരു എന്തോ പോലുള്ളൊരു തോന്നൽ. എന്താണോ എന്തോ.
എനിക്കാകെ സംശയമാ, ഇത് നല്ല പ്രതിമയാണോ മോശം പ്രതിമയാണോ?
അവിടെ സതി ചേച്ചിക്ക് ഇതേ സംശയം തന്നെയാ.
ആണോ?
ആ
എടാ ഓടിക്കേ, മനസമാധാനം കിട്ടുന്നില്ലല്ലോടാ.
അല്ലേ ചേച്ചി, ഈ കൊണ്ടുവച്ചിരിക്കുന്ന പ്രതിമയ്ക്ക് പറയുമ്പോലുള്ള ശക്തി ഉണ്ടോ? ഏ
എനിക്കറിഞ്ഞൂടാ. ലത ചേച്ചി കൊണ്ടുവന്നു, ഞാൻ വാങ്ങി വെച്ചു. ഓ ഓ, ആരെ കണ്ടാലാടാ ഈ മനസ്സിലെ പേടിയൊന്ന് മാറുന്നത്?
ഒരാളെ കണ്ടാ മതി, കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞുതരും.
അതാരാ?
മറിയ ചേട്ടത്തി. നിങ്ങൾ രണ്ടാളൂടെ ചെന്ന് മറിയ ചേട്ടത്തി ഒന്ന് കാണും.